ബാലതാരമായി സീരിയലിലേക്കെത്തുകയും വർഷങ്ങൾക്കിപ്പുറവും സീരിയലുകളിൽ നിറസാന്നിധ്യമായി നിൽക്കുകയും ചെയ്യുന്ന നടിയാണ് Parvathy നായർ. ചൈൽഡ് ആർട്ടിസ്റ്റായി തിളങ്ങി നിന്ന Parvathy ഒരിടവേളയ്ക്ക് ശേഷമാണ് അമ്മയറിയാതെയിലെ Aparna യായി എത്തിയതും ഇപ്പോൾ സാന്ത്വനം 2വിലെ മിത്രയായി തിളങ്ങുന്നതും. ഇപ്പോഴിതാ തന്റെ ജീവിതത്തിലെ താനേറെ കാണാൻ കാത്തിരുന്ന വിവാഹ മുഹൂർത്തത്തിന് സാക്ഷ്യം വഹിച്ച് അതിന്റെ സന്തോഷം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുകയാണ് Parvathy. തുടർന്ന് കുറിച്ചത് ഇങ്ങനെയാണ്: എനിക്കിപ്പോൾ തോന്നുന്ന വികാരങ്ങളെ വാക്കുകളിലൂടെ പറയാൻ പോലും കഴിയില്ല. കാരണം എന്റെ ഹൃദയം നിറഞ്ഞൊഴുകുകയാണ്. ഈ നിമിഷത്തിൽ ഞാൻ വളരെ വളരെ സന്തോഷവതിയും ആവേശഭരിതയുമാണ്. അവൾ എന്റെ സുഹൃത്ത് മാത്രമല്ല, എന്റെ മുഴുവൻ ഹൃദയവും എന്റെ സുരക്ഷിത സ്ഥാനവും ഞാനേറെ സ്നേഹിക്കുന്നവളുമാണ്. എന്നെ ശരിക്കുമറിയുന്ന, എന്റെ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കുന്ന, എപ്പോഴും അത് തുടരാൻ തിരഞ്ഞെടുക്കുകയും ചെയ്യുന്ന ഒരാളാണവൾ. എന്റെ ജീവിതത്തിൽ അവളെപ്പോലെ ഒരാൾ ഉണ്ടായിരിക്കുന്നത് എനിക്ക് ലഭിച്ച ഏറ്റവും വലിയ അനുഗ്രഹങ്ങളിൽ ഒന്നാണ്. ഇപ്പോൾ അവൾ വിവാഹിതയാണ്. വെറുമൊരു വിവാഹം എന്നതല്ല. അവൾക്ക് ഏറ്റവും അനുയോജ്യമായ ഒരാളെയാണ് അവൾ വിവാഹം കഴിച്ചത്. അവളുടെ ഹൃദയത്തിന് തികച്ചും അനുയോജ്യമായ ഒരാൾ. അവർ എല്ലാവിധത്തിലും പരസ്പരം അവർക്ക് വേണ്ടി സൃഷ്ടിക്കപ്പെട്ടവരാണ്. ശ്രീചേട്ടാ, നീ അവളെ ഏറ്റവും മികച്ച രീതിയിൽ നോക്കുമെന്ന് എനിക്കറിയാം. അവൾ നിനക്കും അങ്ങനെ തന്നെ ചെയ്യും. നിങ്ങൾ രണ്ടുപേരും പരസ്പരം സന്തോഷമായിരിക്കും. നിങ്ങൾ രണ്ടുപേരും ഈ ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട മനുഷ്യരാണ്. അവർ ഒരുമിച്ചൊരു ജീവിതത്തിലേക്ക് കാലെടുത്ത് വയ്ക്കുന്നത് കാണുന്നത് ഒരു പ്രാർത്ഥന സഫലമാകുന്നത് പോലെയാണ്. ഞാൻ അവളെക്കുറിച്ച് വളരെയേറെ അഭിമാനിക്കുന്നു. അവളോട് വളരെ നന്ദിയുള്ളവളാണ് ഞാൻ. ഈ മനോഹരമായ അധ്യായം ആരംഭിക്കുന്നതിന് വളരെ സന്തോഷത്തോടെ സാക്ഷ്യം വഹിക്കുന്നു. എന്റെ ഹൃദയം ഇന്നും എപ്പോഴും നിങ്ങളോടൊപ്പമുണ്ട് എന്നാണ് Parvathy നിറഞ്ഞ ഹൃദയത്തോടെ സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. 3.5 വയസ്സിൽ പന്തളരാജൻ അയ്യപ്പനെക്കുറിച്ചുള്ള ആൽബത്തിലൂടെ ക്യാമറയ്ക്ക് മുന്നിലെത്തിയ Parvathy അതിനുശേഷം ഒട്ടേറെ പരസ്യചിത്രങ്ങളിലും സിനിമകളിലും സീരിയലുകളിലുമൊക്കെ അഭിനയിച്ചു. സിനിമയിൽ ബാലനടിയായി പ്രേക്ഷക ഹൃദയം കവർന്ന ഈ കൊച്ചു കലാകാരി ഇന്ന് സീരിയലുകളിൽ നിറസാന്നിധ്യമാണ്. മഞ്ഞുരുകും കാലത്തിൽ ജാനിക്കുട്ടിയുടെ കൂട്ടുകാരിയായും കൃഷ്ണതുളസിയിൽ സൗമ്യയായും രാത്രിമഴയിലെ അമ്പിളിയായും മറക്കാനാകാത്ത കഥാപാത്രങ്ങളെയാണ് Parvathy അവതരിപ്പിച്ചത്. എ.എം. നസീർ സംവിധാനം ചെയ്ത മകളുടെ അമ്മയാണ് Parvathy യുടെ ആദ്യ സീരിയൽ. തുമ്പി, തുളസി എന്നിവരുടെ കഥ പറഞ്ഞ ആ സീരിയലിൽ തുമ്പിയുടെ വേഷമായിരുന്നു Parvathy ക്ക്.
ആദ്യ സീരിയലിൽ തന്നെ മികവാർന്ന അഭിനയമാണ് Parvathy കാഴ്ചവച്ചത്. മകളുടെ അമ്മയ്ക്ക് ശേഷം പാരിജാതം, ശ്രീധർമ്മശാസ്താവ്, സ്നേഹജാലകം, കടമറ്റത്തച്ചൻ, ഹൃദയം സാക്ഷി തുടങ്ങിയ നിരവധി സീരിയലുകളിലും Parvathy അഭിനയിച്ചു. പറയാൻ മറന്നത് എന്നതാണ് ആദ്യത്തെ സിനിമ. തുടർന്ന് PATTANATHIL BHOOTHAM എന്ന Mammootty ചിത്രത്തിൽ ആറംഗ കുട്ടിപ്പട്ടാളത്തിൽ ഒരംഗമായി എത്തിയിരുന്നു. കലാശം, കേരള കഫേ, ബ്ലാക്ക് ഫോറസ്റ്റ് തുടങ്ങിയ സിനിമകളിലും അഭിനയിച്ചു. കഴക്കൂട്ടത്ത് ശ്രീശൈലത്തിൽ മധു എന്ന പരമേശ്വരൻ നായരുടെയും ഗീതയുടെയും ഇളയ മകളാണ് Parvathy. ചേച്ചി ലക്ഷ്മി വിവാഹിതയാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.